എല്ലാവർക്കും വളരെയധികം സുപരിചിതനായ എല്ലാവരുടെയും പ്രിയങ്കരനായ ഒരു Vloger തന്നെയാണ് Karthik Surya. ഫുഡ് വ്ളോഗിങ്ങും ഡെയിലി ബേസിസ് വ്ളോഗിങ്ങും അതുപോലെ ട്രാവൽ വ്ളോഗിങ്ങും എല്ലാമായി എത്തുന്ന കാർത്തിക് സൂര്യയുടെ അക്കൗണ്ട് വളരെയേറെ നാളുകളായി തന്നെ എല്ലാവർക്കും വളരെയധികം സുപരിചിതമാണ്. എല്ലാവർക്കും നന്നായി അറിയുന്നൊരു വ്ളോഗ് കൂടിയാണ് Karthik Surya. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ എപ്പോഴും വൈറലാകാറുണ്ടായിരുന്നു. ഇതിനു മുൻപും അങ്ങനെ തന്നെയാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകർ ഇരുകൈ നീട്ടിയാണ് എപ്പോഴും കാർത്തിക് സൂര്യയുടെ വ്ളോഗുകളെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം തേ കേൾക്കാറുള്ളത്. ഇപ്പോൾ അക്കൂട്ടത്തിൽ വൈറലാകുന്നൊരു വാർത്ത തന്നെയാണ് കാർത്തിക് സൂര്യയുടെ വിവാഹ ആഘോഷം തുടങ്ങി എന്ന വാർത്ത. ഹൽദി ആഘോഷത്തിൻ്റെ വീഡിയോ ആണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാർത്തിക് സൂര്യയുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തുക്കളെയും ബന്ധുക്കളെയും കൂട്ടിക്കൊണ്ട് ഒരുപാട് പേരുമായി തൻ്റെ പ്രിയപ്പെട്ട അമ്മാവൻ്റെ മകളുമായിട്ടുള്ള വിവാഹ ആഘോഷം തുടങ്ങിയിരിക്കുകയാണിപ്പോൾ കാർത്തിക്. അതിൻ്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചെത്തിയിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും വളരെയധികം ഏറ്റെടുത്തിരിക്കുന്നതും ഇത് തന്നെയാണ്. Varsha എല്ലാവർക്കും സുപരിചിതമാണ്. എല്ലാവർക്കും കാർത്തിക്കിൻ്റെ വ്ളോഗിലൂടെ തന്നെ Varsha നന്നായി അറിയാം. വർഷയുടെ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ വൈറലായിട്ടുണ്ടായിരുന്നു. കാർത്തിക്കിൻ്റെ പ്രിയപ്പെട്ട താരം എന്ന് തന്നെയാണ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. കാർത്തിക്കിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നേരത്തെയും വൈറലാകുന്നത് എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർ ഏറ്റെടുത്ത ഏറ്റവും വലിയ വാർത്തയായി തന്നെ ഇത് മാറുകയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും വൈറലാക്കുന്ന ഒരു വാർത്തയായി കൂടി ഇത് മാറുകയാണ് എന്ന് പറയുന്നുണ്ട്. പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന വാർത്തയെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ എല്ലാവരും ഈ കാർത്തിക് സൂര്യയുടെ വ്ളോഗിനെ കുറിച്ചാണ് പറഞ്ഞത്. ആരാധകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നുമുണ്ട്. ഇതിനെക്കുറിച്ച് പ്രതികരണം നടത്തുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമാണ്. Varsha എന്ന കാർത്തിക് സൂര്യയുടെ പ്രിയപ്പെട്ട ഒരു ബന്ധു കൂടിയായ തൻ്റെ പ്രിയതമയെ പരിചയപ്പെടുത്തി Karthik Surya ഇതിനു മുൻപും എത്തിയിട്ടുണ്ട്. ആദ്യം ഒരു വിവാഹം ഉറപ്പിച്ച ബന്ധം പിന്നീട് വേർപിരിയുകയായിരുന്നു. അത് വിവാഹത്തിനെത്തുന്നതിന് മുൻപേ തന്നെ ശരിക്കും പറഞ്ഞാൽ ആരാധകരുമായിട്ടൊക്കെ എല്ലാ കാര്യങ്ങളും പറഞ്ഞ് ചെയ്യിക്കുകയായിരുന്നു. അതിനെക്കുറിച്ച് Karthik Surya വളരെ വിഷമത്തിലൊരു വ്ളോഗ് പങ്കുവച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് കാർത്തിക്കിൻ്റെ ജീവിതത്തിൽ Varsha എത്തുന്നത്. സ്വന്തം ബന്ധു കൂടി ആയതുകൊണ്ട് വളരെയേറെ നാളുകളായി തന്നെ ശരിക്കും പറഞ്ഞാൽ കാർത്തിക്കിന് Varsha അറിയാമായിരുന്നു. ആ ബന്ധം നല്ലതുപോലെ തന്നെ മുൻപോട്ട് പോകുമെന്നാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. ഹൽദി ആഘോഷത്തിൻ്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വൈറലായിട്ടുണ്ട്. കാർത്തിക് തന്നെയാണ് ഇത് പങ്കുവച്ചെത്തിയിരിക്കുന്നത്. പിങ്ക് വസ്ത്രമണിഞ്ഞാണ് വധുവും വരനെത്തിയിരിക്കുന്നത്. വധുവിൻ്റെ വീട്ടിൽ വെച്ചാണ് നടത്തുന്നത്. എല്ലാം ബന്ധുക്കളായതുകൊണ്ട് തന്നെ ഒരുപാട് പേർ ആ ചടങ്ങിനുണ്ടായിരുന്നു. സാധാരണ വിവാഹ ആഘോഷങ്ങൾ നീണ്ടു നിൽക്കാറുണ്ട്. ഇപ്പോൾ ഗ്രൂം ടു ബിയും ബ്രൈഡ് ടു ബിയും അതുപോലെ തന്നെ ഹൽദി ആഘോഷമെല്ലാം ഒരുമിച്ചാണ് നടന്നത്. അതിൻ്റെ സന്തോഷത്തിലാണ് കാർത്തിക്. വ്ളോഗ് മുഴുവൻ പങ്കുവച്ചിട്ടില്ലെങ്കിലും ചെറിയ ഷോർട്ട് വീഡിയോയിലൂടെ തന്നെ കാർത്തിക് ഇതെല്ലാം അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തകളൊക്കെ തന്നെ ഏറ്റുനോക്കുന്നു എന്ന് തന്നെ പറയാം. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇപ്പോൾ കാർത്തിക് സൂര്യയുടെ വിവാഹ വാർത്തയ്ക്ക് പിന്നാലെയാണ്. കാർത്തിക്കിൻ്റെ വിവാഹം കാത്തിരിക്കുന്നവരും ഒരുപാട് പേരുണ്ടെന്ന് നമുക്ക് കൃത്യമായി പറയാൻ സാധിക്കും. നിലവിലെ സാഹചര്യത്തിൽ തന്നെ ഒരുപാട് പേരുണ്ട് ഇത് കാത്തിരിക്കാൻ എന്ന് തന്നെയാണ് പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.